എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കണത് ഒരു കരിയർ റീഡിംഗ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കാർഡെല്ലാം എടുത്തിട്ടുണ്ട്. കാർഡ് ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. ഇനി കാർഡ് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്യാണ്. മൂന്ന് കാർഡ് സ്പ്രെഡാണ് എടുക്കണത്. ഈ മൂന്ന് കാർഡ് സ്പ്രെഡിൽ ഇന്ന് ഒരു കോമൺ റീഡിംഗ് ആണ്. അപ്പോൾ ആദ്യം വന്നത് ഏസ് ഓഫ് വാൻഡ്സ്, രണ്ടാമത് വന്നത് the magician, അത് റിവേഴ്സ് ആയിട്ടാണ് വന്നേക്കണത്. മൂന്നാമത്തെ കാർഡ് വന്നേക്കണത് നയൻ ഓഫ് സോർഡ്സ്. അപ്പോൾ ഇങ്ങനെ കാർഡ് വരുമ്പോൾ എന്താണ് മീനിങ് നിങ്ങൾക്ക് വന്നിട്ടുള്ള, ഞാൻ എന്ന വ്യക്തിയെ കാണുന്ന നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നുള്ള മീനിങ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യ കാർഡിന്റെ മീനിങ് നോക്കാം. അതായത് Ace of Wands. Ace of Wands എന്ന് പറയുമ്പം ഇത് ഒരു അഗ്നി ഊർജമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാർഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഭാവിയിലേക്ക് നല്ല പുരോഗതിയെ സൂചിപ്പിക്കണം. അതായത് ഇത് പാസ്റ്റ് കാർഡാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ ആ കാലഘട്ടത്തിൽ നിങ്ങൾ നല്ല കഴിവും അല്ലെങ്കിൽ നല്ല ഊർജസ്വലരായിരുന്നു, നല്ല ധൈര്യശാലികളായിരുന്നു, നല്ല കാഴ്ചപ്പാടുള്ള വ്യക്തികളായിരുന്നു എന്നെല്ലാം ഇതിനെ കാണിക്കാം. നല്ല സർഗാത്മക വാസനയുള്ള ഒരാളായിരുന്നു എന്നതിനൊക്കെ സൂചിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ അവസരങ്ങൾ, കാരണം കാണിക്കുന്നത് പച്ച നിറഞ്ഞ ഭൂമിയാണ്, മരുപ്രദേശം അല്ല, പച്ചപ്പുള്ള ഭൂമിയാണ്. അപ്പൊ പുതിയ അവസരങ്ങളെ സൂചിപ്പിക്കാം. ദൂരെ കാണുന്ന ഒരു കോട്ട, അത് നിങ്ങൾക്കുള്ള വാഗ്ദാനങ്ങളാണ്. അതുപോലെ ഉയർന്നു വരുന്ന കയ്യ്, അത് പുതിയൊരു തുടക്കത്തിന്റെയും പുതിയ ഒരു സാധ്യതകളുടെയും സമൃദ്ധിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. Wands of Ace of Wands എന്ന് പറയുമ്പോൾ എല്ലാം പുതിയ തുടക്കം, ഒരു സാധ്യത, ചെറിയൊരു വെല്ലുവിളി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കെല്ലാം സാധ്യതകൾ ഉള്ള ഒരു കാർഡായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഊർജം, നിങ്ങൾക്ക് നല്ല ഊർജമുള്ള, അതായത് എന്തും പ്രവർത്തിക്കാനുള്ള നല്ല കാര്യക്ഷമമായിട്ടുള്ള ഊർജം ഉണ്ട്. അതിനുവേണ്ടി സാധ്യതകളെ നിങ്ങൾ കണ്ടെത്തും, നല്ല പ്രവർത്തിക്കും, പ്രചോദനം എല്ലാം ഉണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ട്, മുള, അതായത് ഇല വാൺസ് ഇല, ആ വടിയിൽ നിന്നുള്ള ഇലകൾ മുളച്ചിട്ടാണ് വരുന്നത്. അപ്പൊ പക്ഷെ ഒരു കാര്യം കൂടി ഇവിടെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവ്, ഒരു ട്വിസ്റ്റ് ഉണ്ടാവും എന്നതിനും ഈ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം രണ്ടാമത് വന്ന കാർഡ് റിവേഴ്സ് കാർഡായത് കാരണം കൊണ്ട്, കാരണം the magician എന്ന കാർഡ് വന്നേക്കുന്നത് റിവേഴ്സ് ആയ കാരണം കൊണ്ട് ഒരു ട്വിസ്റ്റ് നിങ്ങൾക്ക് ലൈഫിൽ വരാം. കാരണം എന്തെങ്കിലും ഒരു ഇൻസിഡന്റോ അല്ലെങ്കിൽ വിവാഹമോ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്, വിവാഹം ഒരു ഇൻസിഡന്റ് അല്ല, പക്ഷെ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഇൻസിഡന്റ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ നിങ്ങളെന്ന വ്യക്തിക്ക് മരിക്കണ വരെ മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡന്റിനെയും സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നടുവിലെ കാർഡ് റിവേഴ്സ് ആയ കാരണം കൊണ്ട്.
അപ്പം നമുക്ക് നടുവിലെ കാർഡിന്റെ മീനിങ് the magician എന്ന് പറ പറഞ്ഞ കാർഡ് നേരെയാണ് വരുന്നെങ്കിൽ നല്ല മീനിങ് ആണ്. പക്ഷെ അത് കുത്തനെയാണ് വന്നേക്കണത്. അപ്പൊ കുത്തനെ വന്ന കാരണം കൊണ്ട് തന്നെ പറയാം, നിങ്ങളൊരു മിഥ്യാധാരണ, ഒട്ടേറെ മിഥ്യാധാരണകൾ മാത്രമാണ് നിങ്ങളെ മനസ്സ് ജീവിതവും ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അതായത് ഒരു കര ഒരു നിങ്ങൾക്ക് തെറ്റായ ധാരണ മാത്രം, നിങ്ങളെന്ന വ്യക്തി എപ്പോ നോക്കിയാലും മറ്റുള്ളവരെ ഒരു തെറ്റായ ഒരു വീക്ഷണകോണിലൂടെയാണ് നിങ്ങൾ കാണുന്നത്. അതായത് ശരിയല്ല, അല്ലെങ്കിൽ ഒരു വഞ്ചന, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടേക്കാം, മറ്റൊരാളെ കൊണ്ട് നിങ്ങൾ വഞ്ചിക്കപ്പെട്ടേക്കാം. അപ്പൊ നിങ്ങൾ വഞ്ചിതരാവണത് പോലെ തന്നെ നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരും വഞ്ചിക്കപ്പെട്ടേക്കാം. ഇവിടെ രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തി വഞ്ചിക്കപ്പെട്ട ഒരവസ്ഥയിൽ കൂടെയാണ് യാത്ര ചെയ്യണതെങ്കിൽ നാളെ നിങ്ങളും മറ്റൊരാളെ വഞ്ചിക്കും. കാരണം അതൊരു പ്രകൃതി നിയമമാണ്, അല്ലെങ്കിൽ ഒരു നിയതിയുടെ ഒരു നിയമമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു കൗശലം പ്രയോഗിച്ചിട്ട് നിങ്ങളെന്ന വ്യക്തി വേറൊരാളുടെ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ കൃത്രിമം നടിക്കുമ്പോൾ, സ്നേഹമെന്ന ഒരു കൃത്രിമം നടിക്കുമ്പോൾ നാളെ നിങ്ങളും അതേപോലെ വഞ്ചിക്കപ്പെട്ടേക്കാം. കാരണം നിങ്ങളവിടെ വഞ്ചിതരായ വഞ്ചിതരായ പോലെ നിങ്ങളും മറ്റൊരാളെ വഞ്ചിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ലൈഫിൽ ഉണ്ടായി വരും. ഇത് നിയതിയുടെ ഒരു നിയമമാണ്. അപ്പം നമ്മൾ നിങ്ങളെന്ന വ്യക്തി ഒരാളെ വഞ്ചിക്കാതെയും കൗശലം പ്രയോഗിച്ച് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്നേഹം കൃത്രിമമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കാതെയും ഇരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയണത്. കാരണം നിങ്ങളെന്ന വ്യക്തികൾക്ക് ചുറ്റും, കാരണം നിങ്ങളൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഒരു സ്നേഹ പ്രകടനോ അല്ലെങ്കിൽ കലാപരമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക പേഴ്സണോ അല്ലെങ്കിൽ ഒരു മറ്റുള്ളവർക്ക് ഒരാകർഷണം അട്രാക്ഷനും വരുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെട്ടേക്കാം. ഈ ആകർഷണം, മറ്റുള്ളവരുടെ ആകർഷണം നിങ്ങളെന്ന വ്യക്തി സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് കൃത്രിമ സ്നേഹമായിട്ട് മാറ്റാതിരിക്കുക. അവരെ വഞ്ചിക്കാതെയും ചതിക്കാതെയും കൗശലം പ്രയോഗിച്ച് അവരെ തന്നിലേക്ക് അടുപ്പിക്കാതെ ഇരിക്കാനും ശ്രമിക്കണം. കാരണം നമുക്ക് കാണിക്കണ മൂന്നാമത്തെ കാർഡ് നയൻ ഓഫ് സോഴ്സ് ആണ്. ഈ നയൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത്, കാരണം നിങ്ങളുടെ ലൈഫിൽ നല്ല സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കൊണ്ടുവരാം, ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ആ സുഹൃത്തുക്കളും, അതായത് നിങ്ങളുടെ ഈ അശ്രദ്ധമായ ഒരു തീരുമാനം കാരണം, അതായത് നമ്മൾ വഞ്ചിക്കപ്പെടും അവിടെ. അപ്പോൾ നിങ്ങളും അവരെ വഞ്ചിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ സുഹൃത്ത് ബന്ധമൊക്കെ നിങ്ങൾക്ക് നഷ്ടമാകും. കാരണം നയൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ മനസ്സിനേൽക്കണ ഒരു മുറിവുണ്ടല്ലോ, അത് അതായത് ചിന്തകളും വികാരങ്ങളും നിങ്ങളെ വല്ലാതെ ശല്യപ്പെടുത്തും. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു സാഹചര്യ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ വേവലാതിപ്പെട്ടുകൊണ്ട് നിങ്ങ അതിനെ അത് മാത്രം ചിന്തിച്ചു കൊണ്ടേയിരിക്കും. മാനസികമായിട്ട് തകർന്നിട്ട് മനസ്സുകൊണ്ട് വല്ലാത്ത ഒരവസ്ഥയിൽ കൂടെ നിങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു വേവലാതി നിങ്ങളുടെ ജീവിതം ഭരിക്കാൻ തുടങ്ങും. നിങ്ങളെന്ന വ്യക്തിയുടെ ജീവിതം ഭരിക്കുക പിന്നെ വേവലാതികൾ മാത്രമാണ്. ആവശ്യമില്ലാത്ത അനാവശ്യമായ ചിന്തകളും വികാരങ്ങളും നിങ്ങളെ ഭരിക്കാൻ തുടങ്ങും. ഇത് വിഷമത്തിനും ഉത്കണ്ഠയ്ക്കും വല്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനും കാരണമാകും. അപ്പം നിങ്ങൾക്കൊരു ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ ആ ലൈഫ് പാർട്ട്ണർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവും. കാരണം നിങ്ങളെ ഭരി ഭരിക്കണത് പാസ്റ്റിൽ നടന്ന എന്തോ ഒരു ഇൻസിഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടതായിരിക്കാം, നിങ്ങൾ മറ്റൊരാളെ വഞ്ചിച്ചതായിരിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉടനീളം ഇങ്ങനെ ഒരു സോക്രട്ടീസിന്റെ വാള് പോലെ നിങ്ങൾക്ക് തൂങ്ങിക്കിടക്കുമ്പോൾ മനസ്സിന് നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു ചിന്ത കാരണം കൊണ്ട് നിങ്ങളെ പാർട്ട്ണറെ പോലും നിങ്ങൾ തെറ്റിദ്ധരിക്കും. കാരണം അവരെന്നെ വഞ്ചിക്കണു, അവരെന്നെ ചതിക്കണു, അവർക്ക് വേറൊരു തേർഡ് പാർട്ടി ലൈഫ് റിലേഷൻ ഉണ്ട്, ലൈഫിൽ ഒരു തേർഡ് പാർട്ടി റിലേഷൻ ഉണ്ടെന്നെല്ലാം നിങ്ങൾ ഒരു അതിന് എന്തെന്നാ പറയുക, ഒരു വിഷ്വലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ മൈൻഡിൽ അങ്ങനെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്ത് വെച്ച കാരണം കൊണ്ട് നിങ്ങൾക്ക് എന്താ ഉണ്ടാവുക? നിങ്ങൾക്ക് ഒരു ഉറച്ച തീരുമാനം എടുക്കാനോ ആശങ്കപ്പെടാതിരിക്കാനോ സ്വസ്ഥമായിട്ട് കഴിയാനോ കഴിയില്ല. അപ്പോൾ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതായത് ഓപ്പോസിറ്റുള്ള വ്യക്തിയെ, അതായത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സദാസമയം സമയം കിട്ടുമ്പോൾ എല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അകന്ന് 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 പോയിട്ട് മറ്റൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിൽ പോയി പെടാനും സാധ്യതയുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ നിങ്ങളും വഞ്ചിതരായേക്കാം. നിങ്ങളൊരാളെ വഞ്ചിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരാൾ വഞ്ചിച്ചാലും നാളെ ആ ഒരു പ്രതിസ്ഥാനത്ത് നിങ്ങളെന്ന വ്യക്തി നിൽക്കാം. അപ്പം അതുകൊണ്ട് എന്താ വേണ്ടത്? യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയണത് ലൈഫിൽ നടക്കാൻ സാധ്യത കൂടുതലുള്ള കാര്യങ്ങൾ ഇത്തരം ഈ വികാരങ്ങൾ, അനാവശ്യ വികാരങ്ങൾ നിങ്ങളെ ഭരിക്കുമ്പോൾ നിങ്ങളെന്ന വ്യക്തി ഒരു കാരണം കൊണ്ടും മറ്റൊരാൾക്ക് അടി മറ്റൊരു വികാരത്തിന് അടിമപ്പെടാതെ നിങ്ങളുടെ മനസ്സ് നിയന്ത്രിച്ചു കൊണ്ടുവരിക. കാരണം അങ്ങനെ ഒരു വിഷ്വലൈസ് വേണ്ട. കാരണം അത് ലൈഫിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അത് നിങ്ങളുടെ പാസ്റ്റിൽ നടന്നു പോയ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് നിങ്ങളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കണതാണ്. ആ ഒരു ലൈ ആ ഒരു കാഴ്ചപ്പാട് മാറ്റിയിട്ട് വേറൊരു പുതിയൊരു വീക്ഷണകോണിലൂടെ നിങ്ങളുടെ ലൈഫിനെയും നിങ്ങളുടെ പേഴ്സണെയും അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഏത് ഫ്രണ്ട്സിനെയും ചുറ്റുപാടുള്ള സാഹചര്യത്തെയും വേറൊരു വീക്ഷ കോണിലൂടെ, ഒരു വീക്ഷണകോണിലൂടെ നോക്കിക്കാണാനാണ് യൂണിവേഴ്സ് പറയണത്. ആ ഒരു മറ്റൊരു വീക്ഷണകോണിലൂടെ നിങ്ങൾ നോക്കിക്കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം, ലൈഫിൽ സ്വസ്ഥത ഉണ്ടാവുന്നതാണ്.
അപ്പോൾ നമുക്കൊരു ഏഞ്ചൽ കാർഡ് എടുത്ത് നോക്കാം, എന്താണ് നിങ്ങളുടെ വിഷമം എന്നറിയാൻ വേണ്ടിയിട്ട്. മാലാഖമാര് നിങ്ങൾക്ക് തരണത് ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് നോക്കിയിട്ട് ആ മെസ്സേജ് പ്രകാരം നിങ്ങൾ എന്തായാലും മുന്നോട്ട് പോവുക. Take action. ഇതാണ് മാലാഖമാര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണ പറഞ്ഞു തരുന്ന ഒരു മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു നിർദ്ദേശം. നിങ്ങളെന്ന വ്യക്തി ആക്ഷൻ എടുക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. കാരണം നിങ്ങളുടെ മാലാഖമാരും നിങ്ങൾക്ക് അവസരങ്ങൾ ഒട്ടേറെ മുമ്പിൽ തന്നിട്ടും നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല. കാരണം ആ ഒരു കുതിരപ്പുറത്ത് മുന്നോട്ട് കുതിക്കുന്ന ഒരു മാലാഖനെയാണ് നമുക്ക് ആ കാർഡിൽ കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ മുന്നോട്ട് കുതിക്കേണ്ടതുണ്ട്. ഏതൊരവസ്ഥയിൽ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് മൂവ് ഓൺ ചെയ്തിട്ട് ഫാസ്റ്റായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്യുക എന്നതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിൽ നിന്നുള്ള നിങ്ങളുടെ മോചനം. അപ്പൊ കഴിഞ്ഞ പാസ്റ്റ് കാലിലുള്ള സകലതിനെയും മറന്നിട്ട് ടേക്ക് ആക്ഷൻ എടുക്കുക. നിങ്ങൾക്ക് അവസരങ്ങൾ ഒട്ടേറെ ഉണ്ട്. അതിനെ പ്രയോജനപ്പെടുത്തിയിട്ട് നിങ്ങൾ ലൈഫിൽ കുതിക്കുക, മുന്നേറുക എന്നതാണ് നിങ്ങൾക്ക് ഉള്ള നിർദ്ദേശം. ഇത് കൂടാതെ മാനസിക സുഖം കിട്ടാനും സ്വസ്ഥത ഇല്ല ഉണ്ടാവാതിരിക്കാനും, മാനസിക സുഖം കിട്ടാനും നിങ്ങളുടെ ലൈഫിൽ സ്വസ്ഥത കിട്ടാനും വേണ്ടിയിട്ട് ഒരു ശ്ലോകത്തെ ഞാൻ ചൊല്ലാം. ആ ശ്ലോകം ശ്രദ്ധിച്ചു കേൾക്കുക. അത് അതേപടി ചൊല്ലാനും ശ്രമിക്കുക. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ഇത് ആർക്കൊക്കെ ജപിക്കാൻ പറ്റുമെങ്കിൽ അവരൊക്കെ ജപിക്കുക. ഇന്ന ആൾക്കാരെന്നൊന്നും ഞാൻ മെൻഷൻ ചെയ്യണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. മനസ്സിന് സുഖവും സമാധാനവും സ്വസ്ഥത ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് യൂണിവേഴ്സും ഏഞ്ചലും നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എന്നെ കാണുകയാണെങ്കിൽ, ഒന്ന് വാച്ച് ചെയ്യണമെങ്കിൽ, എന്നെ വാച്ച് ചെയ്യണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്യൂ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ബാഡ് ആണെങ്കിൽ ബാഡ് എന്നും ഗുഡ് ആണെങ്കിൽ ഗുഡ് എന്നും.